DBMSലെ ലെവൽസ് ഓഫ് ഡാറ്റ അബ്സ്ട്രാക്ഷൻ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഇതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരാണ്. നമുക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന ഏരിയയാണ് physical level, logical level, view level. മൂന്ന് ലെവൽസ് ഉണ്ട്. ഒരു ഡാറ്റാബേസ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കൂളിലെ ഒരു സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് ഡാറ്റാബേസ് എടുത്തു കഴിഞ്ഞാൽ ത്രീ ലെവൽസ് ഉണ്ട്: physical level, logical level, view level. ഇപ്പോൾ കോളേജിനകത്തൊരു ERP softwares ഉണ്ടാവും, സ്കൂളിലൊരു ERP softwares ഉണ്ടാവും, യൂണിവേഴ്സിറ്റിയിലൊരു ERP softwares ഉണ്ടാവും. അപ്പോൾ എല്ലായിടത്തും സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പോൾ ആ സോഫ്റ്റ്വെയറിൻ്റെ ഡാറ്റാബേസ് എടുക്കുമ്പോൾ മൂന്ന് ലെവലുണ്ട്. ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഏരിയയാണ് physical level, logical level, view level. ഇതിൽ ആ ഫിസിക്കൽ ലെവൽ എന്ന് പറയുന്നത് how the datas are actually stored എന്നാണ് പറയുക. സെൻറ്റൻസ് കറക്റ്റായിട്ട് ഓർക്കുക, സെൻറ്റൻസ് വെച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. How data എങ്ങനെ സ്റ്റോർ ചെയ്യുന്നു എന്നുള്ളതാണ് ഫിസിക്കൽ ലെവൽ. അപ്പോൾ അത് ഏറ്റവും ലോവസ്റ്റ് ലെവലാണ്. ഏറ്റവും ലോവസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഫിസിക്കൽ ലെവലാണ്. അപ്പോൾ how datas are stored, അതായത് അതിൻ്റെ ഫിസിക്കലായിട്ടുള്ള സ്ട്രക്ചറാണ്. ഇനി ട്രീ ഷേപ്പിലാണോ, then graph ഷേപ്പിലാണോ, സ്റ്റാക്കാണോ, ക്യൂ ആണോ, ലിങ്ക്ഡ് ലിസ്റ്റ് ആണോ എന്നുള്ള കോൺസെപ്റ്റ് വരുന്ന ഏതിലാണ്? Physical level. Second, logical level, middle level of the DBMS, middle level. അപ്പോൾ അതിനകത്ത് what data. ഇപ്പോൾ കോളേജിലെ ഡീറ്റെയിൽസ് ആണെങ്കിൽ സ്റ്റുഡൻറ്റിൻ്റെ നമ്മളൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാറില്ലേ, student ID, student name, student date of birth, student age. അപ്പോൾ അത് what the datas ആണ്, എന്ത് ഡാറ്റയാണ് അവിടെ സ്റ്റോർ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ അത് സെക്കൻഡ് ലെവലാണ്, സെക്കൻഡ് ലെവൽ. തേർഡ് ലെവലുണ്ട്, വ്യൂ ലെവൽ. ഒരു ERP, ഒരു സോഫ്റ്റ്വെയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു വ്യൂ ലെവൽ വരാറുണ്ട്. അതായത് യൂസേഴ്സ് വ്യൂ ലെവലാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവൽ എന്ന് പറയാം, യൂസേഴ്സ് വ്യൂ. ഫോർ എക്സാമ്പിൾ, ഒരു ബാങ്ക് എടുക്കുകയാണെങ്കിൽ HR സെക്ഷനിൽ അല്ലെങ്കിൽ മാനേജർ സെക്ഷനിലേക്ക് ഒരു വ്യൂ ഉണ്ടാവും, ഒരു സോഫ്റ്റ്വെയറിൻ്റെ വ്യൂ ഉണ്ടാവും. അതുപോലെ എന്തുണ്ട്, ഓഫീസിലെ ക്ലർക്ക് സൈഡിൽ വ്യൂ ഉണ്ടാവും, കാഷ്യർ സൈഡിലൊരു വ്യൂ ഉണ്ടാവും. Then നമ്മൾ ഓൺലൈൻ ആണെങ്കിൽ എന്ത് ചെയ്യാറുണ്ട്, അപ്പോൾ കസ്റ്റമറിൻ്റെ സൈഡിലൊരു വ്യൂ ഉണ്ടാവും. അങ്ങനെ വ്യൂസ്, മൾട്ടിപ്പിൾ വ്യൂസ്, അതാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവൽ. ഓക്കെ, അപ്പോൾ ഡാറ്റാബേസിനകത്ത് three levels of data abstraction ഉണ്ട് അല്ലേ? Physical level, logical level, view level. അത് ക്ലിയറാണ് പഠിച്ചു വെച്ചേക്കുക. സാധാരണ എക്സാമിന് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. ഫിസിക്കൽ ലെവൽ എന്ന് പറയുമ്പോഴത്തേക്ക് how datas can actually stored, logical level what data, view level means users view levels is a top most level എന്നാണ് പറയാറ്. ഓക്കെ.